നിക്കടാ അവിടെ. ഇവൻ ഇത്തിരി കുഴിത്തുരുമ്പാ. മുമ്പൊരിക്കലും എന്നെ കണ്ടപ്പോ ഓടി.
നീ എങ്ങോട്ടായി ഓടിയത്?
അത് പിന്നെ ഇല്ല.
ഇതാരാന്ന് നിനക്ക് മനസ്സിലായോ? കൊച്ചു കുറുപ്പിന്റെ അച്ഛൻ. ഞാൻ ആരാണെന്ന് മനസ്സിലായോ?
മറ്റേ പെണ്ണിന്റെ തന്ത.
വാടാ,
അനിയൻകുട്ടി, ആ തടിയും മേനോനും കൂടെ അവന്റെ അച്ഛനും വന്നിരിക്കുന്നു.
അനിയൻകുട്ടി,
നീ എന്തിനാ വെപ്രാളപ്പെടുന്നേ? എനിക്കല്ലേ പ്രശ്നം. ഞാനല്ല തടിയന്റെ വീട്ടിൽ നീയാന്നും പറഞ്ഞു പോയത്.
ഇപ്പൊ എല്ലാം പൊളിയും.
എന്റെ കർത്താവേ, ഞാനൊന്ന് ധൈര്യം കൂട്ടട്ടെ.
എടാ നീ അവിടെ എന്തെടുക്ക?
ഇവരോട് മദ്യപിക്കുകയല്ല അല്ലെന്നാണ് പറഞ്ഞത്. ഓ, നെഞ്ചരിയാണ്.
ചോദിക്ക, നേരിട്ട് ചോദിക്ക.
നീ എന്തുകൊണ്ടാ ഇയാളുടെ വീട്ടിൽ താമസിക്കാഞ്ഞത്?
ആ
കമ്പ്യൂട്ടർ പഠിക്കണമെന്ന് പറഞ്ഞിട്ടല്ലേ താൻ എന്റെ വീട്ടിൽ താമസിക്കാതെ പോയത്?
അതെ,
ആ,
ആ വിവരം നീ എന്തുകൊണ്ട് എന്നെ വിളിച്ചറിയിക്കാഞ്ഞത്?
താൻ ആരോടാടോ ഈ സംസാരിക്കണത്?
എന്റെ മോനോട്. താൻ ആരോടാ?
തന്റെ ഈ മോനോട്.
എന്റെ മകൻ ഇവനാ.
അപ്പൊ ഇവനാരാ?
എന്റെ ഡാഡിയുടെ മോൻ
അമേരിക്കയില
അപ്പൊ നീ ആൾമാറാട്ടം നടത്തി എന്നെ പറ്റിക്കായിരുന്നു അല്ലേ?
പറ്റിച്ചത് എന്നെയല്ലേ? ആരാണ് എന്താണെന്ന് ചോദിക്കാതെ മകളെ കെട്ടിച്ചേരാന്നും പറഞ്ഞ് എന്നെ കൂട്ടിക്കൊണ്ട് പോയിട്ട് ഇപ്പൊ
എന്താ മെന്നിത്?
ഒരു ചെറിയ അബദ്ധം പറ്റി, അന്ന് ആള് മാറിപ്പോയി. പക്ഷെ ഇപ്പൊ സമാധാനായി. ഇവനല്ലേ എന്റെ മോളെ പിടിക്കാത്ത? വേണ്ട, തന്റെ മോനെ കൊണ്ടുപോയി എന്റെ മോളെ കാണിക്കാം, ഇവനെ ഇഷ്ടപ്പെടും. വാ മോനെ.
വേണ്ട, താൻ ഇങ്ങോട്ട് വന്നേ. താൻ വീട്ടിലേക്ക് പോയിക്കോ, ഞാൻ ഇവനോടൊന്ന് സംസാരിക്കട്ടെ.
അപ്പൊ മോളുടെ കാര്യം?
അത് ഞാൻ പറയാം, താൻ പോയിക്കോ.
എന്താ അച്ഛാ മേനങ്ങൾ പോയത്?
എന്താ നിനക്ക് അയാളുടെ മോളെ കെട്ടണം?
എങ്കിൽ ഞാൻ പോയി വിളിച്ചോണ്ട് വരാം.
അയ്യോ വേണ്ട,
ഈ വായി നോക്കിയുടെ മൂന്ത കണ്ടാൽ അറിയാം ഏത് തല്ലിപ്പൊളി പെണ്ണിനെയും പിടിക്കുന്നു. ഇവന് പോലും പിടിക്കാത്ത നിനക്കെങ്ങനെ ഇഷ്ടപ്പെടുക? മാത്രമല്ല ഞാനും കണ്ടതാ സാധനത്തെ. ആ വർത്തമാനം മതി, നീ പെട്ടെന്ന് പോയി റെഡിയായി. 4 മണിക്കുള്ള ട്രെയിനിൽ നമ്മൾ നാട്ടിലേക്ക് മടങ്ങുന്നു.
ശരിയാ, ഇനി ഇവിടെ നിർത്തിയാ അല്ല നിന്നാ ശരിയാവൂല.
ഞാനിപ്പോ നാട്ടിലേക്കില്ല.
നിന്റെ അച്ഛൻ എന്നെ വായിൽ നോക്കി വിളിച്ച സ്ഥിതിക്ക് ഇനി നീ ഇവിടെ നിൽക്കാൻ പാടില്ല. അച്ഛന്റെ കൂടെ തിരിച്ചു പോണം.
ഞാനിവിടെ നിൽക്കുന്ന നിനക്കെന്താ പ്രോബ്ലം?
പ്രോബ്ലം ഉണ്ട്.
പ്രോബ്ലം ഇല്ല.
ആ പ്രോബ്ലം സോൾവ് ആയി. ഇനി നിന്ന
നിന്നെ ഇവിടെ നിർത്തുന്നതിൽ എനിക്ക് പ്രോബ്ലം ഉണ്ട്. നീ നാട്ടിലേക്ക് വന്നേ പറ്റൂ. നിനക്ക് നല്ലൊരു ആലോചന ഒത്തു വന്നിട്ടുണ്ട്. ഉടനെ പെണ്ണ് കാണാൻ ചെല്ലാമെന്ന് ഞാൻ വാക്കും കൊടുത്തു.
വാക്ക് പറഞ്ഞാൽ പാലിക്കുന്നവനാണോ നിങ്ങൾ?
ജീവനുണ്ടെങ്കിൽ.
എങ്കിൽ പിടിച്ചുകൊണ്ട് പോകൂ നിങ്ങളുടെ മകനെ.
അപ്പച്ചാ,
സൈലൻസ്.
നീ തീർച്ചയായിട്ടും പോണം, ചെന്ന് പെണ്ണ് കാണണം.
എനിക്കൊരു പെണ്ണിനെ കാണണ്ട.
എടാ, 10 ദിവസം അടുപ്പിച്ച് ബാംഗ്ലൂരിൽ നിന്ന് നിന്റെ ഹുങ്ക് നിന്റെ കയ്യിൽ വെച്ചാ മതി. വാടാ ഇവിടെ.
ഞാൻ വരില്ല, ഞാൻ വരില്ല എന്നല്ലേ പറഞ്ഞു.
എടാ വരാനാ പറഞ്ഞു.
ഓടാ.
അച്ഛാ, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. അച്ഛൻ ധൈര്യമായിട്ട് പോ. ഞാൻ ഇവനെ പറഞ്ഞ് സമ്മതിപ്പിച്ച് അവിടെ എത്തിക്കാം.
എന്ന്
നാളെ വൈകുന്നേരം ഞങ്ങൾ ഇവിടുന്ന് ട്രെയിനിൽ കയറിയിരിക്കും. പോരെ?
ആദ്യം കണ്ട പിച്ചിരി പഴയാണെന്ന് തോന്നിയെങ്കിലും നീ ഒരു സ്നേഹമുള്ളവനാണെന്ന് ഇപ്പൊ മനസ്സിലായി. ഇതിനകത്ത് അവന് വേണ്ടി ആലോചിച്ച പെണ്ണിന്റെ ഫോട്ടോയുണ്ട്.
ഇത് കാണിച്ച് അവനെ സമ്മതിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. ഈ കല്യാണം നടക്കേണ്ടത് എന്റെ കൂടി ഒരു ആവശ്യമാണ്. അച്ഛൻ പോയേ.
ഒരു പക്ഷെ നാളെ നീ പുറപ്പെട്ടില്ലെങ്കിൽ പെണ്ണ് കാണാതെ കെട്ടേണ്ട വരും. എന്റെ പൊന്നുമോനെ അച്ഛനറിയാലോ.
ഒരു മകൻ ഭൂമിയിൽ പിറക്കുമ്പോൾ അച്ഛനമ്മമാർക്ക് ഒരുപാട് സങ്കല്പങ്ങൾ ഉണ്ടാവും. ആ പ്രതീക്ഷയോടെയായിരിക്കും അവർ മക്കളെ വളർത്തുന്നത്.
കറക്റ്റ്. എന്റെ അപ്പച്ചനൊരു നേർച്ചയുണ്ടായിരുന്നു, എന്നെ ഒരു അച്ഛനാക്കാമെന്ന്. ആ ആഗ്രഹം ഞാനങ്ങ് നിറവേറ്റി. കെട്ടി രണ്ടു കുട്ടികളുടെ അച്ഛനുമായി.
കണ്ടോ, മാതാപിതാക്കളുടെ ആഗ്രഹങ്ങൾ നമ്മൾ സാധിച്ചു കൊടുക്കണം.
നിനക്കാണ് നിന്റെ ഡാഡി ആലോചനയുമായി വന്നതെങ്കിൽ നീ നിന്റെ പപ്പിയെ മറക്കോ?
മറക്കൊന്നും തന്നെയല്ല, ദേ ഈ കവർന്ന് തുറന്നു പോലും നോക്കില്ല, നിശ്ചയിച്ചോളാൻ പറയും.
നിന്റെ ഒക്കെ സ്നേഹത്തിന് എന്താണ് വില? എനിക്ക് എന്റെ പത്മജയെ മറക്കാൻ കഴിയില്ല.
തേങ്ങാക്കൊല. ആ മനുഷ്യൻ ഇത്രയും ദൂരം യാത്ര ചെയ്ത് മകനെ കാണിക്കാൻ കൊണ്ടുവന്ന ഫോട്ടോ ഇത് പറ്റില്ലെങ്കിൽ കീറിക്കളയടാ. അനുഭവിക്കാൻ യോഗം വേണം.
ഇതൊന്നും ശരിയാവില്ല. ഇതിന്റെ മൂക്ക് ശരിയല്ല.
പ്രശ്നമാക്കണ്ട, പ്ലാസ്റ്റിക് സർജറി ചെയ്യാം.
ഭൂലോക രമ്പെ കൊണ്ടുവന്ന് ഇവന്റെ മുന്നിൽ നിർത്തിയാലും പിടിക്കില്ല. ഇവന്റെ മനസ്സറിയാ പെണ്ണ.
ശരിയാ, എന്റെ മനസ്സ് നിറയെ അവളാ.
ഇതുവരെ ഒന്ന് കാണുപോലും ചെയ്തിട്ടില്ലാത്ത ഒരുത്തി വിചാരിച്ചോണ്ടിരുന്ന നിന്റെ ജീവിതം പാഴാകുന്നേ. ഇതെന്ത് കോപ്പിലെ പ്രേമോടാ?
കണ്ണുകൊണ്ട് കാണുന്നത് മാത്രമല്ല കാഴ്ച. ഞാൻ അവളെ കണ്ടത് എന്റെ മനസ്സുകൊണ്ടാ. മനസ്സിൽ പതിഞ്ഞത് മായ്ക്കാൻ പറ്റില്ല.
അതെന്തുമായിക്കോട്ടെ, പക്ഷെ ഇവിടെ ഈ കല്യാണത്തിന് നീ സമ്മതിക്കുന്നു. ഞാൻ നിന്റെ അച്ഛന് വാക്കു കൊടുത്താ. ഈ കുട്ടിക്ക് എന്താ കുഴപ്പം? ഞാൻ നോക്കട്ടെ.
എന്താടാ, എന്തു പറ്റി? കൊള്ളില്ല അല്ലേ?
വിചാരിച്ചത്ര നന്നല്ല. നീ പറഞ്ഞ നേരാ. മൂക്കിനെന്തോ ട്രബിൾ.
ഞാനൊന്ന് നോക്കട്ടെ. ആഹാ, ഇതിന്റെ മൂക്കിന് എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല, സൂപ്പർ സോണിക് ഫിഗർ. എനിക്ക് വളരെ ഇഷ്ടമായി. എന്നോടാണ് ഇവളെ കെട്ടാൻ പറഞ്ഞെങ്കിൽ ഞാൻ ഡബിൾ ഓക്കെ.
അത്രയ്ക്കൊന്നും പോയിട്ടണ്ട, മൊത്തത്തിൽ ട്രബിൾ ഉണ്ട്.
ഒരു ട്രബിളും ഇല്ല.
ഉണ്ടെന്ന് പറഞ്ഞില്ലേ? നോക്കി, ശരിക്കും നോക്കിട്ട് പറ, പെണ്ണെങ്ങനെയുണ്ട്?
മൂക്കിന് ട്രബിളുണ്ട്, വായും കൊള്ളില്ല.
നീ പറഞ്ഞതാടാ ശരി. നിന്റെ പക്ഷത്ത് നിന്ന് ചിന്തിച്ചാൽ നിനക്ക് ഇഷ്ടപ്പെട്ട പെണ്ണെ തന്നെയാണ് നീ കെട്ടേണ്ടത്. വളർത്തി വലുതാക്കിയെന്ന് വെച്ച് മാതാപിതാക്കൾ അത് വെച്ച് മുതലെടുക്കാൻ ശ്രമിച്ചാൽ നമ്മൾ നിന്ന് കൊടുക്കരുത്.
നിനക്കെന്താ ഭ്രാന്തുണ്ടോ?
ഭ്രാന്തല്ല, നിന്നോടുള്ള സ്നേഹം, ഫ്രണ്ട്ഷിപ്പ്. ഏതെങ്കിലും ഒരുത്തിയെ കെട്ടിച്ചു തരേണ്ട ബാധ്യതയെ നിന്റെ അച്ഛനുള്ളൂ. കൊണ്ടു നടക്കേണ്ടത് പോറ്റേണ്ടത് നീയാണ്. ജീവിതകാലം മുഴുവനുള്ള കരാറാ വിവാഹം. വേണ്ടടാ, നീ ഇത് സമ്മതിക്കണ്ട. അപ്പൊ നാളെ നമ്മൾ നിന്റെ നാട്ടിലേക്ക് പോകുന്നു. എന്റെ ജീവൻ പണയം വെച്ചിട്ടായാലും ഈ കല്യാണം ഞാൻ മുടക്കി തരും. പോരെ?
ഇനി നാട്ടിലേക്ക് ട്രാൻസ്ഫർ കിട്ടില്ലെങ്കിലേ ഞാൻ വോളണ്ടറി റിട്ടയർമെന്റ് എഴുതി കൊടുക്കും. നാടും കുടുംബവും വിട്ട് ഇനി വയ്യ. 3 വർഷം പിടിച്ചു നിന്നതേ നീ കൂട്ടിനുള്ളോണ്ടാ. നിനക്കെന്താ ഒരു മൂഡ് ഔട്ട്? 2 ദിവസം അടുപ്പിച്ച് അവധി കിട്ടിയ നാട്ടിൽ പോവാൻ ധൃതി കൂട്ടുന്ന ആളാ. നിനക്കെന്തു പറ്റി?
എന്നെ സഹായിക്കണം. മുത്തശ്ശനും അമ്മയും ആന്റി പറഞ്ഞാ കേക്കും. എനിക്കിപ്പോ കല്യാണം വേണ്ട, എക്സാം കഴിയട്ടെ.
അതിനൊന്നും തീരുമാനിച്ചിട്ടില്ലല്ലോ. ചെറുക്കൻ വന്ന് പെണ്ണ് കണ്ടിട്ട് ഇരു കൂട്ടർക്കും ഇഷ്ടമാവെങ്കിൽ മാത്രം നടത്തിയാ മതിയല്ലോ.
എനിക്കിനിയും പഠിക്കണം.
വിവാഹം കഴിഞ്ഞാലും പഠിക്കാം മോളെ. പെൺകുട്ടികളുള്ളവർക്ക് അവരെ സമയത്തിന് വിവാഹം കഴിച്ചയക്കുക എന്നുള്ളത് ഭാരിച്ച ഉത്തരവാദിത്വമാണ്.
എന്തുകൊണ്ട് കൊള്ളാവുന്ന ആലോചനയാ വന്നിരിക്കുന്നത്. നീ ആയിട്ട് എന്നെ തട്ടിക്കളയരുത്. ചെല്ല്, ചെന്ന് എന്തൊക്കെ കൊണ്ടുപോകണമെന്ന് വെച്ചാ എടുത്തു വെക്ക്.
ഹലോ
ഹലോ, അനിയൻകുട്ടിക്കൊന്ന് കൊടുക്കുവോ?
Wrong number. അവളാ? ആ, ബ്രാൻഡ് ഷാപ്പാണോന്ന്.
ആരാ വിളിച്ചത്?
അയ്യോ, റോങ് നമ്പർ പറഞ്ഞാ മടുത്തു.
കുറെ ട്രൈ ചെയ്ത് കിട്ടാതാവുമ്പോ അവള് വിട്ടുകളയും. ഇനി ഇവനും അവൾക്കും കൂടി വന്ന ആലോചന മുടക്കിയിട്ട് വേണം എനിക്കെന്റെ കാര്യം പ്രൊസീഡ് ചെയ്യാൻ. അതിനു മുമ്പ് അവളുടെ മനസ്സിൽ നിന്ന് ഇവൻ പൂർണ്ണമായിട്ട് മാറണം.
ആന്റി ഒരു മിനിറ്റ്.
മതി, നീ വന്നേ.
ഒന്നുണ്ട് ട്രൈ ഇട്ടടാ.
ട്രെയിനിന് സമയം എണീറ്റേ, വന്നേ.
വാ മോളെ, സമയം പോണു.
ആന്റി ഒരു 5 മിനിറ്റ്, ഫ്രണ്ടിന്റെ കോളാണെന്ന് തോന്നുന്നു. ഞാനൊന്ന് തിരിച്ചു വിളിച്ചോട്ടെ.
ഫോൺ എവിടുന്ന് വേണമെങ്കിലും വിളിച്ചൂടെ. കുട്ടി വാ.
അവളെ കണ്ടുപിടിക്കാൻ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞതാടാ.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ യാത്രയ്ക്ക് അങ്ങോട്ട് മാറ്റിവെച്ച് ഒരു കാർ കൊടുത്ത് തപ്പി ഇറങ്ങാം. എന്താ?
ആ
അപ്പോഴേക്ക് നിന്റെ അച്ഛൻ അവിടെ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ടാവും. താലിയായിട്ട് ചെന്ന് കെട്ടാം. നമുക്ക് ആദ്യം ഈ കല്യാണം മുടക്കണ്ടേ?
വേണം.
ആന്നവാ.
അപ്പച്ചാ, അവള് വിളിക്കും. അപ്പൊ നാട്ടിൽ എന്റെ നമ്പർ കൊടുത്തേക്കണം.
അത് ഞാൻ ഏറ്റു, അതും ഞാൻ ഏറ്റു.
ഞാനൊന്ന് ഫോൺ ചെയ്തോട്ടെ.
ഏ, ട്രെയിനിന് സമയായി.
ഒരു മിനിറ്റ്.
ഇതാരിങ്ങനെ ബുക്ക് വെച്ചത്? Hello, wrong number.
Hello,
Accident anti.
എടുക്കുന്നില്ല.
എടുക്കില്ല.